ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനാവില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ സേനാ വക്താവ് daniel hagari. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുകയെന്നത് ഇപ്പോൾ നേടാനാവാത്ത ലക്ഷ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സൈനിക വക്താവിന്റെ പരാമർശത്തോടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഉന്നത സൈനിക വൃത്തങ്ങളും തമ്മിലുള്ള ഭിന്നത കൂടുതൽ മറനീക്കി പുറത്തുവന്നു. ഹമാസിനെ തകർക്കുക, ഇല്ലാതാക്കുക തുടങ്ങിയ വാഗ്ദാനങ്ങളെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണെന്ന് ചാനൽ തേർട്ടീൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ hagari പറഞ്ഞു. ഹമാസ് ഒരു ആശയമാണ്, പാർട്ടിയാണ്, അത് ജനങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ വേരിട്ടിട്ടുണ്ടെന്നും സൈനിക വക്താവ് അഭിപ്രായപ്പെട്ടു. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാമെന്ന് ആരെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. ഹമാസിന് പകരം മറ്റൊന്നിനെ കണ്ടെത്തിയില്ലെങ്കിൽ അത് അവിടെ തന്നെ നിൽക്കുമെന്നും സൈനിക വക്താവ് കൂട്ടിച്ചേർത്തു. ഹഗാരിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തുവന്നു. ഹമാസിന്റെ സൈനിക ഭരണശേഷി നശിപ്പിക്കുക എന്നത് യുദ്ധ ലക്ഷ്യങ്ങളിലൊന്നാണെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ അധിനിവേശ സേന ഈ ലക്ഷ്യത്തിൽ പ്രതിജ്ഞാബദ്ധരാണെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഗാസയിലുള്ള എല്ലാ ബന്ദികളെയും സൈനിക നടപടിയിലൂടെ തിരികെ കൊണ്ടുവരാനാകില്ലെന്ന് hagari കഴിഞ്ഞ ശനിയാഴ്ച പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവന പുറത്തുവരുന്നത്. എന്നാൽ ഇതിനെതിരെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ രംഗത്തുവന്നത് ഭിന്നത രൂക്ഷമാണെന്നതിന്റെ തെളിവാണെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഹമാസിനെ ഇല്ലാതാക്കാനാവില്ലെന്നും ഇസ്രയേൽ തോൽവിയുടെ വക്കിലാണെന്നും ഇസ്രയേലിനകത്തുതന്നെ പലരും വാദിക്കുന്നുണ്ട്. ഇസ്രയേൽ സമ്പൂർണ്ണ വിജയത്തിന്റെ സമീപത്തല്ലെന്ന് ഇസ്രയേലി പത്രമായ ഹാരറ്റ്സിന്റെ സൈനികകാര്യ വിദഗ്ധനായ അമോസ് ഹാരൽ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഇളവുകളോടെയുള്ള കരാറിലെത്തിയാൽ മാത്രമേ സാധ്യമാകൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ സൈന്യം കനത്ത തിരിച്ചടി നേരിടുന്നുണ്ട്. റഫയിൽ നിലയുറപ്പിച്ചിരുന്ന ഇസ്രയേൽ സൈന്യത്തിനെതിരെ വൻ ആക്രമണമാണ് ഹമാസ് അഴിച്ചുവിടുന്നത്. തെൽ അൽ സുൽത്താൻ മേഖലയിൽ മോട്ടോർ ഷെല്ലുകൾ ഉപയോഗിച്ച് അൽ ഖസാം ബ്രിഗേഡ്സ് കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തി. റഫയിലെ അൽ ജവാസാത്ത് റൗണ്ട് അബൌട്ടിന് സമീപം അൽ യാസീനിൽ നൂറ്റിയഞ്ച് റോക്കറ്റ് ഉപയോഗിച്ച് ഇസ്രയേൽ മെർക്കാവ ടാങ്കിന് നേരെയും ആക്രമണം അഴിച്ചുവിട്ടു. നെറ്റ്സാരിമിൽ ഇസ്രയേലി സൈന്യത്തെ ആക്രമിക്കുന്നതിന്റെ വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിനു പുറമെ പലസ്തീനിൽ ഇസ്ലാമിക് ജിഹാദ് പ്രസ്ഥാനത്തിന്റെ സായുധ വിഭാഗമായ അൽ ഖുദുസ് ബ്രിഗേഡും ഇസ്രയേൽ സൈന്യത്തിനെതിരെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. നെറ്റ്സാരി മേഖലയിൽ മോട്ടോർ ഷെല്ലുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. റഫയുടെ കിഴക്കുള്ള കരീം അബു സലേം, സുഫ എന്നിവിടങ്ങളിലെ ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങളിലേക്കും മോട്ടോർ ഷെല്ലുകൾ വിക്ഷേപിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് അൽ ഖസാം ബ്രിഗേഡ്സിന്റെ ആക്രമണത്തിൽ എട്ട് ഇസ്രയേലി സൈനികരാണ് റഫയിൽ കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഏഴിന് ശേഷമുള്ള യുദ്ധത്തിൽ ഇതുവരെ അറുന്നൂറ്റി അറുപത്തിരണ്ട് സൈനികരാണ് കൊല്ലപ്പെട്ടതെന്ന് ഇസ്രയേൽ അധിനിവേശ സൈന്യം ബുധനാഴ്ച പുറത്തുവിട്ട കണക്ക് പ്രകാരം പറയുന്നു. മൂവായിരത്തി എണ്ണൂറ്റി അറുപത് പേർക്ക് പരിക്കേറ്റു. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പേർക്ക് കരയാക്രമണത്തിലാണ് പരിക്കേറ്റത്. മുന്നൂറ്റി എഴുപത്തിയെട്ട് പേരുടെ പരിക്ക് ഗുരുതരമായി തുടരുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ ഇപ്പോഴും ചികിത്സയിലുണ്ടെന്ന് പറയപ്പെടുന്നു. ഇതിൽ ഇരുപത്തിയഞ്ച് കേസുകൾ അതിഗുരുതര വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് ഇസ്രയേൽ അധികൃതർ പുറത്തുവിടുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ കണക്കാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഒക്ടോബർ ഏഴിന് ശേഷം ഇരുപതിനായിരത്തോളം സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രയേലി ചാനൽ ട്വൽവ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. News desk Keralakaumudi.